ശ്രീപരമേശ്വരന്റെ അംശാവതാരമായ ആതിഥേയനാണ് ശ്രീ വയനാട്ടുകുലവനായി ഭൂമിയിൽ അവതരിച്ചത്. കുലത്തിൽ പ്രമുഖൻ എന്നതിൽ നിന്നുമാണ് വയനാട്ടുകുലവൻ എന്ന സ്ഥാനപ്പേര് ലഭിച്ചത്. വയനാട്ടിലെ നീലിമാടത്തിങ്കൽ തമ്മരശ്ശേരിയമ്മ എന്ന ശിവഭക്തയായ സ്ത്രീ സന്താനങ്ങളില്ലാത്തതിന്റെ തീവ്രദുഃഖം തീർക്കാൻ ഇഷ്ടദൈവമായ കൈലാസനാഥനെ നോമ്പുനോറ്റ് പൂജിച്ച് നാൾ കഴിച്ചതിന്റെ ഫലമാണ് ശിവമൂർത്തിയായ വയനാട്ടുകുലവൻ അവരുടെ പുത്രനായി പിറന്നത്. എല്ലാ അർത്ഥത്തിലും ശിവാവതാരമായ ഈ തമോ ഗുണമൂർത്തി നിത്യവും മദ്യപാനവും വിലാസകേളികളുമായി ജീവിതം നയിച്ചു പോന്നു. മദ്യം കിട്ടാതിരുന്നൊരു കാലത്ത് ശിവന്റെ നിർദ്ദേശങ്ങളെ അവഗണിച്ച് കുലവൻ കദളി മധുവനത്തിൽ മഹാദേവനായി ഒരുക്കി വെച്ചിരുന്ന അഷ്ടമധുകലശം തുറന്നു നോക്കിയത്രേ. ശിവന് പൂജിച്ചു വെച്ച മധുകുടം നുകരാൻ ശ്രമിക്കുമ്പോൾ ശ്രീമഹാദേവൻ തിരുവടി അതും കണ്ടുവന്നു. മധുകുടം തീണ്ടിയ നിന്റെ ദൃഷ്ടി രണ്ടും പൊട്ടിത്തെറിച്ചു പോവട്ടെ എന്ന് ശിവൻ ശപിക്കുന്നു. തൽക്ഷണം കുലവന്റെ കണ്ണു രണ്ടും കാണാതായി. പശ്ചാത്താപ വിവശനായ കുലവൻ ശ്രീമഹാദേവനോട് മാപ്പിരക്കുന്നു. ഒടുവിൽ ദയാനിധിയായ ശിവൻ 108 വെള്ളിക്കണ്ണ് വെച്ച് പൂജിച്ചതിൽ നിന്ന് വെള്ളിക്കണ്ണിൽ നിന്നും 2 വെള്ളിക്കണ്ണെടുത്തു കൊടുത്തു. കണ്ണോട് കണ്ണണച്ച് നോക്കുന്ന സമയത്തിങ്കൽ ഉള്ള കണ്ണും കാണുന്നില്ല തിരുവടിയെ, എന്റെ ഉൾക്കണ്ണും പൊട്ടിച്ചോ എന്ന് കുലവൻ കേണപ്പോൾ 12 ദീപക്കോൽ വെച്ച് പൂജിച്ചതിൽ നിന്നും ഒരു ദീപക്കോൽ എടുത്തു കൊടുക്കുന്നു. ഇത് കത്തിക്കഴിഞ്ഞാൽ ഞാനെന്തു ചെയ്യണം മഹാദേവൻ തിരുവടിയേ എന്ന് ആരാഞ്ഞപ്പോൾ, ഇത് കത്തിക്കഴിഞ്ഞാൽ നീ ഓടയെന്നും പെരുങ്കാട്ടൂടെ കൈയെടുത്ത് ഓടനാർ ഒളക്കത്തി വലിച്ച് ഓടൽ മുളം തല്ലി ചൂട്ട് കെട്ടിക്കൂ എന്ന് കൽപ്പിച്ചു. അപ്രകാരം യാത്ര തുടർന്ന കുലവൻ കണ്ണു കാണാത്ത ദേഷ്യത്തിന് വടക്കുമന്നിരൻ മഹാപർവ്വതം നോക്കി ചൂട്ടും കണ്ണും വലിച്ചു ചാടി. കണ്ണ് ചെന്ന് വീണത് ശ്രീ മഹാദേവൻ തിരുവടിയുടെ ഹോമകുണ്ടത്തിൽ, ചൂട്ട് ചെന്ന് വീണതോ ആദിപറമ്പൻ കണ്ണന്റെ മുറ്റത്ത്. പുര കത്തുന്നുവെന്ന് ഭയപ്പെട്ട കണ്ണന്റെ പ്രജ്ഞയിലേക്ക് ഇപ്രകാരം അരുളി ചെയ്തു: ചൂട്ടെടുത്ത് നിന്റെ കനിരാശിയിൽ വെച്ചോളൂ. ആദിമൂല പരദേവതയായിട്ട് പ്രായക്കാലത്ത് കോലസ്വരൂപത്തിങ്കൽ ദൈവം വയനാട്ടുകുലവൻ കരകയറ്റുന്നുണ്ടെന്ന് വെളിപ്പെട്ടു. അങ്ങനെയാണ് കുലവൻ ഈഴവരുടെ കുലദേവനായി മാറിയത്.